ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ രേണു ചേച്ചിയാണ് ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ മിഡ് വീക്ക് ടാസ്കിനെ കുറിച്ചാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, രേണു ചേച്ചിയോട് ഞാൻ ചോദിച്ചിരുന്നു, രേണു ചേച്ചി അവിടെ കിച്ചണിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് രേണു ചേച്ചിനോട് ഞാൻ പോയി ചോദിച്ചു, രേണു ചേച്ചി എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പെർഫോമൻസിന് കൈ പൊക്കാത്തത്? ഇന്നലെ വരെ ചേച്ചീന്റെ ടീമായിരുന്നല്ലോ ഞങ്ങൾ, പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി കൈ പൊക്കിയില്ല. അത് അനീഷിന്റെ ടീമല്ലേ, അങ്ങനെയല്ലേ വരൂ, അതിന് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ലല്ലോ എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഫേവറിസം കാണിക്കുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ആദില ശാരികേനോട് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ക്യാമറകൾ തന്നെ എങ്ങാനും നോക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രേണു ചേച്ചി തന്റെ എല്ലാ അടവുകളും പുറത്തിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നൊക്കെ അത് പതിവായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറ ഫോക്കസ് ആകുമ്പോൾ ഇന്ന ഇന്ന എന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുന്നുണ്ട് ക്യാമറയ്ക്ക്. അതേപോലെ തന്നെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഫോക്കസ് ആകുമ്പോൾ പറയുന്നുണ്ട്, കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും രേണു അമ്മയുടെ വക ഉമ്മ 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 എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അമ്മയുടെ പൊന്നിനും അമ്മയുടെ കിച്ചുവിനൊക്കെ ഉമ്മ ഉമ്മ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസിനോട് താൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്നും ബിഗ് ബോസിന്റെ ക്യാമറ നോക്കി പറയുന്നുണ്ടായിരുന്നു. പറയുമ്പോൾ അതൊരു ഫീലായിട്ട് പറയുന്നില്ല, കാരണം വളരെ വ്യക്തമായി പറഞ്ഞു, എന്നെ മിഡ് വീക്ക് എവിക്ഷനിൽ അവൻ എന്റെ പേര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കാത്തത്, അല്ലാതെ എന്റെ മനസ്സിൽ അത്രയും മുറിവേറ്റ വേദന ഉണ്ടായിട്ടല്ല.